പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കുറ്റങ്ങളെല്ലാം ചെയ്തത് പ്രകാശനാണ് എന്നുള്ള കാര്യം പോലീസുകാർ ഉറപ്പിച്ച് കൈകാര്യം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടിയേറ്റതിനെ തുടർന്ന് പ്രകാശനാകെ തകർന്നു പോവുകയാണ്. ലോക്കപ്പിൽ വെച്ച് ഇടിച്ച് പഞ്ഞിയാക്കിയിരിക്കുകയാണ് പ്രകാശനെ പോലീസുകാർ. ഇതേസമയം പുതിയൊരു വഴിത്തിരിവുണ്ടാവുകയാണ്. ഇതിന് പിന്നിൽ കളിച്ചത് പ്രകാശനല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഇടയാവുകയാണ് കിരൺ. പ്രകാശൻ അന്നു വന്നത് മനസ്സിൽ നല്ല ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ് എന്നുള്ള സത്യം തിരിച്ചറിയാനിടയായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ പ്രകാശനെ ജയിലിൽ നിന്ന് ഇറക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് കിരൺ വരികയും ഈ കാര്യം വീട്ടിൽ അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശനെ തൽക്കാലത്തേക്ക് വീട്ടിലേക്ക് കയറ്റുന്നതിനായി അവർ തയ്യാറായിരിക്കുകയാണ്. Do like, share and subscribe.